Watch full episodes on Jio Hotstar.
Slow ആയ കാറിന്റെ സ്പീഡ് എങ്ങനെയാ കൂടിയത്?
അഭിമന്യുവിന്റെ ടിങ്കുവിന്റെ കാർ പറക്കുകയാണ്. ഇതിലൂടെ മിക്കവാറും ലീഡും കൂടും.
നിനക്ക് ഭയങ്കര ധൃതിയാണല്ലേ?
അഭിമന്യു സൂക്ഷിച്ച്.
എന്നാ പിടിച്ചോ, ഇതാ.
അഭിമന്യുനോട് കളിക്കുന്നു.
ഇപ്പോൾ എനിക്ക് ആമയുടെ മുയലിന്റെ കഥയാണ് ഓർമ്മ വരുന്നത്. അഭിമന്യുവിന്റെ ടിങ്കുവിന്റെ കാർ ഈ റേസിൽ ഏറ്റവും പുറകിലായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും വെല്ലുവിളിയായി മുന്നോട്ട് കുതിക്കുന്നു. എന്തൊരു കാഴ്ച, മുന്നേറുകയാണ്.
അങ്ങനെ തന്നെ.
ആര്യ, നമ്മൾ alien race ഗ്രൗണ്ടിലേക്ക് എന്താ പോവാത്തെ? ആ സ്പേസ് ഷിപ്പിൽ എന്തിനാ നിക്കുന്നേ?
നമ്മളിവിടെ റേസ് കാണാനല്ല, റേസിൽ പങ്കെടുക്കാനാ വന്നിരിക്കുന്നേ.
എന്താ നീ പറയുന്നേ?
റേസിൽ പങ്കെടുക്കുന്നത് ഹ്യൂമൻ അഭിമന്യു. അവന്റെ ഏലിയൻ ബോഡി സ്യൂട്ട് നമ്മൾ ഇവിടെ നിന്ന് വേണം കൺട്രോൾ ചെയ്യാൻ. ആദ്യമായിട്ട് അഭിമന്യുവിന്റെ നിയന്ത്രണം എന്റെ കൈകളിലേക്ക് വരുന്നു.
അഭിമന്യുവിന്റെ അല്ല, അവന്റെ ഡ്യൂപ്ലിക്കേറ്റിന്റെ. ഭൂമിയിൽ നിന്ന് നമ്മുടെ അഭിമന്യുവിന്റെ അപ്ഡേറ്റ് വല്ലതും ഉണ്ടോ?
കുറെ നേരമായിട്ട് അവനെ കണക്ട് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷെ നോ റെസ്പോണ്ട്.
ആ ആ ഇനി ഗോലി കൊണ്ടൊരു കളി കളിക്കാം. ഞങ്ങളെ തോൽപ്പിക്കുന്നത് പിള്ളേര് കളിയാണെന്ന് വിചാരിച്ചോ? നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്.
അഭിമന്യുവിന് നല്ല പണിയാ കൊടുത്തത്.
ഡാനി മുന്നോട്ട് നോക്ക്. അവർക്ക് പണി കൊടുക്കാൻ നോക്കിട്ട് നമുക്ക് പണിയായല്ലോ. ഡാനി, അഭിമന്യു വളരെ മുന്നിലെത്തി കഴിഞ്ഞു.
ഡാനിയെ തോൽപ്പിക്കുന്നത് it's not പണി.
ഹാ, സോബോക്സ് കാറില് എഞ്ചിനൊന്നും ഉണ്ടാവാറില്ലല്ലോ.
ഇത് വെറും എഞ്ചിനല്ല, ടെർബോ എഞ്ചിനാ. അതായത് നമ്മുടെ ഹിഡൻ സീക്രട്ട്. ഇനിയാണ് രസം.
ഇനി അവര് തോറ്റിരിക്കും.
ഇതാ സ്പീഡ് കൂട്ടി ഡാനി മുന്നോട്ട് വന്നിരിക്കുന്നു. നമ്മളെ എല്ലാരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഡാനിയും കൂട്ടരും കുതിക്കുകയാണ്. എന്തൊരു കാഴ്ച!
Danny is the champion. ഡാനിയെ തോൽപ്പിക്കുന്നത് not funny.
അഭിമന്യു car നിർത്ത്.
ഇനി ഈ കാർ നിൽക്കുകയല്ല, പറക്കും. ഇന്ന് ആൾക്കാരുടെ മുമ്പിൽ അഭിമന്യു ഏലിയൻ പവേഴ്സ് യൂസും ചെയ്യും, ജയിക്കുകയും ചെയ്യും.
ആ.
Bye bye.
അവസാന നിമിഷം അഭിമന്യു അത്ഭുതകരമായി വിജയിച്ചിരിക്കുന്നു.
സബാഷ് അഭിമന്യു.
കണ്ടോ, ഞാൻ തന്ന തൈരിന്റെ ഗുണം.
തീർച്ചയായും ആന്റി തന്ന തൈര് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. എല്ലാരും പോയത് നന്നായി. ഈ ടെന്റിക്കിൾ റിപ്പയർ മെഷീൻ എന്റെ ടെന്റിക്കിൾസിനെ വീണ്ടും കാലുകളാക്കും.
നിന്നെ പിടിച്ചല്ലോ. ഏലിയൻ സ്പേസ് റേസിൽ പാർട്ടിസിപ്പൻസിന് പ്ലാനറ്റ് സുറാഗിൽ നിന്ന് ഒമേഗ വരെ റേസ് ചെയ്യണം. ഇടയ്ക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാവും, അതായത് പാറക്കല്ലുകളും ഗർത്തങ്ങളും ചെറിയ ഗ്രഹങ്ങളും.
ഇതൊക്കെ തീരെ ചെറുതാണെന്നോ? പിന്നെ വലുതെന്തായിരിക്കും?
എല്ലാ പാർട്ടിസിപ്പൻസിനെയും ക്യാമറമാൻ ഫോളോ ചെയ്യും. അദ്ദേഹം എല്ലാവരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. അതിന്റെ ലൈവ് ടെലികാസ്റ്റ് സ്ക്രീനിൽ കാണാം.
ഈ അഭിമന്യുവിനെ ഇവരെന്താ അങ്ങ് വലുതാക്കി വെച്ചിരിക്കുകയാണല്ലോ. പക്ഷെ എന്റെ പേര് ബൗൺസി എന്നാണ്. ഞാൻ ശത്രുക്കളെയെല്ലാം അടിച്ച് നിലം പരിശാക്കും.
പാർട്ടിസിപ്പന്റ് സ്റ്റാർട്ട് ലൈനിലേക്ക് വരൂ.
ആര്യ ഇന്ന് ചെയ്യാൻ പോകുന്നു അഭിമന്യുവിന്റെ ഒറിജിനൽ കമാൻഡ് ഈ കൈകൾ കൊണ്ട്. ആദ്യമായിട്ടാ ഈ റിമോട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാം തലതിരിഞ്ഞാണല്ലോ നടക്കുന്നേ.
നിനക്ക് അഭിമന്യുവിന്റെ ഡ്യൂപ്ലിക്കേറ്റിനെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ആര്യ.
ഇതാ മുകളിലേക്ക് പോയതിനു ശേഷം അഭിമന്യു മുന്നോട്ട് നീങ്ങുന്നു. കണ്ടോ, സ്മാർട്ട് മൂവ്.
സ്പേസ് ആണോ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അതോ എനിക്കാണോ തലക്കറക്കം വരുന്നത്?
ഓഹോ, ഈ റിമോട്ട് ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ലല്ലോ.
നമ്മുടെ കണ്ണുകളെ അതിശയിപ്പിച്ചുകൊണ്ട് എല്ലാ പാർട്ടിസിപ്പൻസും പൂർണ്ണ ശക്തി എടുത്തുകൊണ്ട് റേസ് ട്രാക്കിലൂടെ പറക്കുകയാണ്. ഓ അയ്യോ,
ഇത് ബൗൺസിയുടെ ബബിൾ കേക്ക്.
കാതുകൾ പറക്കുന്നത് പോലെ അധീരയുടെ തലയും കറങ്ങി പറക്കുകയാണ്. കൊള്ളാലോ, ഫിനിഷ് ലൈൻ. അധീര വളരെ വേഗത്തിൽ പറന്നെത്തിയത് ഫിനിഷ് ലൈനിൽ അല്ല, സ്റ്റാർട്ടിംഗ് ലൈനിൽ.
ബൗൺസി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വാർ കത്രീനയുടെ എല്ലാ കാലികളെയും ഇപ്പോൾ നശിപ്പിക്കും. ദാ പിടിച്ച ഒരു ബബിൾ കേക്ക്. ഹോയ്,
കേടായ റിമോട്ട് ഹ്യൂമൻസ് ശരിയാക്കുന്ന എങ്ങനെയാന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
അഭിമന്യു ആയാലും അഭിമന്യുവിന്റെ ഏലിയൻ സൂട്ട് ആയാലും ആര്യയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല.
അഭിമന്യു ഇതാ സ്പോട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. തികച്ചും സ്മാർട്ട് സൂപ്പർ ചാർജ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, അതും സൂപ്പർ സ്പീഡിൽ.
ഇതാണ് ഏലിയൻ പവർ എന്ന് പറയുന്നത്.
തന്റെ അസാമാന്യ കഴിവ് കൊണ്ട്, സൂപ്പർ സ്പീഡ് കൊണ്ട് അഭിമന്യു ഇതാ തിരിച്ചെത്തിയിരിക്കുന്നു.
നിനക്ക് ചെറിയ റോക്ക് തന്നെ ധാരാളം. Oh, Abhimanyu is back. That will remain back. കാരണം എന്റെ പേരാണ് ബൗൺസി. ഇനി എന്റെ ഈ ടഫ് ബോൾ നിനക്ക് നല്ല പണിയായിരിക്കും തരാൻ പോകുന്നത്.
ബിഗ് സോസിന്റെ കണ്ണിൽ ഇതാ മണ്ണ് വീണിരിക്കുന്നു. ട്രാൻസ്മിഷൻ നിർത്തു, എല്ലാവർക്കും ഒരു ഇന്റർമിഷൻ.
അഭിമന്യു രക്ഷപ്പെട്ടു, പക്ഷെ ഇനിയില്ല. ബൗൺസി വെല്ലുവിളിക്കുന്നു. Fire bounce.
Transmission എങ്ങനെ നിന്നുപോയി?
ഹ്യൂമൻ അഭിമന്യുവിനെ കാണാനേ പറ്റുന്നില്ലല്ലോ.
അയ്യോ.
അഭിമന്യു എന്റർ ചെയ്യുമ്പോൾ അതൊരു അത്ഭുതമായിരിക്കും. തോൽപ്പിക്കാൻ നോക്കിയവരെ ഇനി നിങ്ങൾ കണ്ടോളൂ.
അഭിമന്യു, thank you അഭിമന്യു, നീ വന്നല്ലോ.
No sorry, no thank you. ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ എപ്പോഴും ഉണ്ടാവും.
അഭിമന്യു, നീ ടൈമിന് എത്തിയില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കാന്ന് ആർക്കറിയാം.
മമ്മി, നിങ്ങൾ പൂർണ്ണമായും ഹ്യൂമൻ മമ്മി ആയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ഹ്യൂമൻ അഭിമന്യുവിന്റെ കാര്യം നോക്കിക്കോളാം. നീ ഏലിയൻ സ്പേസ് റേസ് നോക്കിക്കോളാം അഭിമന്യു.
അഭിമന്യുവിന് മൈതാനത്തിലേക്ക് ഇറങ്ങിയേ പറ്റൂ.
പക്ഷേ ഈ റേസ് മൈതാനത്തല്ലല്ലോ, സ്പേസിലല്ലേ.
നവീൻ.
സ്പേസ് റേസിൽ നിന്നും എല്ലാവരും ഔട്ടായി കഴിഞ്ഞു. ബൗൺസിയെ തോൽപ്പിക്കാൻ ആർക്കും ധൈര്യമില്ല.
അഭിമന്യു, എവിടെയാണ് നീ?
എന്തായിരുന്നു അത്? ഒന്ന് കണ്ടു, പിന്നെ കണ്ടില്ല. ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കട്ടെ ആരാണ് പോയതെന്ന്.
Bye everyone.
Abhimanyu back in race. Finish ലൈനിലെത്താൻ ഏത് ഷോർട്ട് കട്ടാണ് എടുക്കുന്നതെന്ന് നോക്കാം.
അഭിമന്യു, ഇനി സോങ്കയുടെ അഭിമാനം നിന്റെ ടെന്റിക്കിൾസിലാണ്.
ബൗൺസിയുടെ ബൗൺസ് ഒന്നും ബോൾഡ് ഔട്ട് ആയിട്ടില്ല അഭിമന്യു. ആ, നീ എത്ര ശ്രമിച്ചു നോക്കിയാലും ബൗൺസിയുടെ അടുത്തൊന്നും എത്താൻ കഴിയില്ല.
ബൗൺസിയും അഭിമന്യുവും തമ്മിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നുന്നു. ഓ, സ്പേസിൽ ഇതാ ഒരു നാച്ചുറൽ ട്വിസ്റ്റ് വന്നിരിക്കുന്നു. ഡെസ്റ്റിനേഷൻ പ്ലാനറ്റ് അമാക്കയുടെ മുന്നിലേക്ക് പാറക്കൂട്ടങ്ങൾ. ഇതിനെ എങ്ങനെ അവർ മറികടക്കും?
ബൗൺസിന്റെ സ്പേസിൽ ഒരു കാര്യങ്ങൾക്കും തടയാൻ പറ്റില്ല. അവൻ അവന് വേണ്ടിയുള്ള വഴി ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുക്കും.
ബൗൺസിയോന്റെ ബോൾ ബൗൺസ് പവർ കൊണ്ട് തനിക്ക് വേണ്ടി വഴി കണ്ടെത്തി. അഭിമന്യുവിന്റെ വഴികളിലും ധാരാളം കല്ലുകളുണ്ട്. അവൻ തോൽവി സമ്മതിക്കില്ല എന്ന് തോന്നുന്നു.
പ്രോബ്ലംസ് എല്ലാം ഒന്നിച്ച് വന്നാലും ശരി, ഈ അഭിമന്യു യൂസ് ചെയ്യും the one and only zoom back power. Speed കൂട്ടിയതിനു ശേഷം പാറക്കല്ലുകളുടെ മുകളിലേക്ക് ചെല്ലുക, തെറ്റായ വഴികളിൽ നിന്ന് മാറി ടെന്റിക്കിൾസ് മടക്കുക.
അഭിമന്യു പേടിച്ച് പുറകിലേക്ക് പോയല്ലോ.
റേസിന്റെ അവസാന ഘട്ടത്തിൽ അഭിമന്യു ഇതാ കൊണ്ടുവന്നിരിക്കുന്നു പുതിയൊരു ട്വിസ്റ്റ്. സ്റ്റാർസിൽ നിന്നും നേടിയിരിക്കുന്നു lights.
No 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 no.
മത്സരം ഇതാ അവസാനിക്കാൻ പോവുകയാണ്. ആരായിരിക്കും ചാമ്പ്യൻ? ബൗൺസിയോ അതോ അഭിമന്യുവോ?
എന്റെ പേരാണ് ബൗൺസി. ശത്രുക്കളെല്ലാം ഞാൻ ശരിയാക്കി കളയും. Iron break ball bounce.
മറ്റുള്ളവരുടെ വഴിയിൽ കല്ലെറിയുന്നവൻ സ്വയം മണ്ണിലേക്ക് വന്ന് വീണിരിക്കും. ഇതൊക്കെ പറയുന്നത് ഹ്യൂമൻസ് ആണെങ്കിലും ഏലിയൻസിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇതാ അഭിമന്യു വിജയിച്ചിരിക്കുന്നു.
അഭിമന്യു, നീ സോങ്ക പ്ലാനറ്റിന്റെ അഭിമാനം കാത്തു. കൊള്ളാം അഭിമന്യു, കൊള്ളാം.
കൺഗ്രാറ്റുലേഷൻസ് അഭിമന്യു, നീ റേസിൽ ജയിച്ചിരിക്കുന്നു.
അല്ല, നമ്മൾ റേസ് ജയിച്ചു. നിങ്ങളാരുമില്ലായിരുന്നെങ്കിൽ ഈ റേസ് ജയിക്കാൻ പറ്റില്ലായിരുന്നു. ഇനി വേഗം തന്നെ ഹ്യൂമൻ അഭിമന്യുവിനെ ഭൂമിയിലേക്ക് കൊണ്ടുപോകണം.
സ്പേസ് റേസിൽ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് ആർക്കറിയാം. പക്ഷേ ഇപ്പോൾ ഈ സ്പേസ് ഷിപ്പ് ഏർത്തിലേക്കാണല്ലോ പോകുന്നേ. ലാൻഡ് ചെയ്താലുടൻ ഗോതാല അങ്കിളിനോട് പറയണം. അദ്ദേഹം പറഞ്ഞത് ശരിയാ, ഏലിയൻസ് ഉണ്ടെന്ന്. അയ്യോ, ഇതെന്താ? സ്പേസ് ഷിപ്പ് വീണ്ടും സ്പേസിലേക്ക് തിരിഞ്ഞല്ലോ. കാരണം നിന്റെ തല തിരിഞ്ഞത് കൊണ്ടാ. നീ ആ ഏലിയൻ അല്ലേ? നിന്റെ ബോഡി ഷൂട്ടല്ലേ ഞാൻ ഇട്ടത്? അത് നീ ടെമ്പററി സൂട്ടാണ് ഇട്ടത്. ഞങ്ങളുടെ ഏലിയൻ സീക്രട്ട് നീ ഭൂമിയിൽ ആരോടെങ്കിലും പറയാൻ നോക്കിയാൽ എന്നേക്കുമായി നിന്നെ ഈ ബോഡി സൂട്ടിലിട്ട് സ്പേസിൽ അടിമയാക്കി വെക്കും. മനസ്സിലായോ പറഞ്ഞത്? നോ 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 നോ, ഞാൻ ആരോടും ഒന്നും പറയില്ല. ശ്രമിച്ചു നോക്കിയാൽ നിനക്ക് ഓർമ്മ വേണം, ബിഗ് സോസിന്റെ കണ്ണ് എന്നും നിന്റെ മേലിലുണ്ടാവും. നീ ഏലിയനെ കണ്ടിട്ടുണ്ടോ? ആരാ ഈ ഏലിയൻ? എങ്ങനെയിരിക്കും ഈ ഏലിയൻ? എനിക്ക് ഏലിയന്റെ സ്പെല്ലിംഗ് പോലും അറിയില്ല. Smart boy. ഹാ. ബൈ.
ഞാൻ ഇനി ലണ്ടനിൽ ചെന്ന് കുക്കി മാഡത്തോട് നവീൻ സാറിനോട് എന്ത് പറയും? എന്നെ എന്തിനാ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കുന്നത് അഭിമന്യു മോനെ?
എന്തിനാ കരയുന്ന ടോറി? ഞാൻ ഇവിടെയുണ്ട്.
അഭിമന്യു മോൻ തിരിച്ചു വന്നു. വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്. എന്നെ ഇട്ടിട്ട് നീ എവിടെ പോയി? ഓൾ ഓക്കെ അല്ലേ?
All okay. പക്ഷെ ഒരു കാര്യം മാത്രം, ഇന്നത്തെ ഈ ബർത്ത്ഡേ ഞാൻ ഒരിക്കലും മറക്കില്ല.
Watch India's largest kids library only on Jio Hotstar. Download the app now.